സുഹൃത്തുക്കളെ, ഇന്നിപ്പോൾ സൺഡേയാണ്. ഇന്ന് വലിയ പൊതുവായിട്ടുള്ള തിരക്കോ കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഒന്ന് പിന്നെ ലൈവായിട്ട് ലൈവ് ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ്. കാരണം ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ട് നമുക്ക് ഒരുപാട് വീഡിയോകൾ വേറെ എടുക്കാനുണ്ടാവും. വീഡിയോ വേണേൽ ചെയ്യുകയൊക്കെ ചെയ്യാം. ലൈവിലൊക്കെ തിരഞ്ഞു കഴിഞ്ഞാൽ ന്യൂസിലോ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ എന്നാലും ഞാൻ ഒരു ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇതിപ്പോൾ ഒന്നുമല്ല, ഒരു നാല് മാസം മുൻപ് കോട്ടയം ജില്ലയിൽ ചെങ്ങ കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന ഒരു സംഭവമാണ്. കാരണം അവിടെ ഒരു പണം തട്ടാനായിട്ട് ഒരാൾ ഒരു കടയിൽ കയറി. കടയെന്ന് പറഞ്ഞാൽ ഒരു ജ്വല്ലറിയാണ്, ഫാത്തിമ ഗോൾഡ് കവറിങ് എന്ന് പറയുന്നൊരു ജ്വല്ലറി. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങളുടെ മുതലാളിയോട് ഞാനൊരു മൂവായിരത്തി എണ്ണൂറ് രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് തരാനായിട്ട് ഇവിടെ കടയിൽ നിന്ന് വന്ന് വാങ്ങണമെന്ന് പറഞ്ഞു. കടയിൽ വന്ന് നിങ്ങൾ വാങ്ങിക്കോ, ഞാൻ കടയിലേക്ക് വിളിച്ച് പറഞ്ഞോളാം എന്നും പറഞ്ഞ് അയാൾ കടയിൽ വന്നു. കടയിൽ വന്നിട്ട് അവിടെ ഒരു ലേഡി സ്റ്റാഫുണ്ട്. ലേഡി സ്റ്റാഫിനോട് പറഞ്ഞു, ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപ വേണം, നിങ്ങളുടെ മുതലാളി എനിക്ക് തരാനുള്ളതാണ്, തന്നതാണ്, മുതലാളി ഞാൻ ഞാൻ ചോദിച്ചതാണ്, അപ്പോൾ നിങ്ങൾ കുഴപ്പമില്ല, ധൈര്യമായിട്ട് തന്നു. എന്നിട്ട് ഇയാളുടെ അഭിനയം ഭയങ്കരമാണ്. ഇയാൾ നല്ല സൂപ്പർ അഭിനയക്കാരനാട്ടോ. ഇവനെ അഭിനയിക്കാൻ നല്ല അറിയാം. കാരണം ഇവനെ ചില സിനിമയിലൊക്കെ വേണേൽ അഭിനയിക്കാം, വില്ലനായിട്ടോ തട്ടിപ്പുകാരനായിട്ടൊക്കെ നമുക്ക് അഭിനയിപ്പിക്കാൻ പറ്റും. ഇവൻ അവിടെ വന്നിട്ട് പെണ്ണ് ലേഡി സ്റ്റാഫിൻ്റെ മുന്നിൽ നിന്ന് ഇവൻ ഫോൺ എടുത്തിട്ട് ഫോൺ കോൾ പോലും ചെയ്യാണ്ട് ചെവിയിൽ വെച്ചു. സാധാരണ നമ്മൾ ഫോൺ കോൾ ചെയ്തിട്ടാണ് ചെവി വെക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായി ഇവൻ ഉടായിപ്പാന്ന്. ഇവൻ ഫോൺ ചെയ്തൊക്കെ ചിലപ്പോൾ ആ പെണ്ണ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തായാലും ഫോൺ ചെയ്ത് ഫോൺ ചെയ്തിട്ട് ആ ശരി ഓക്കെ, ആ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്, കടയിൽ വന്നിട്ടുണ്ട്, ആ ഇവിടുന്ന് ഞാൻ വാങ്ങിക്കോളാം, മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്, ആ ഞാൻ നിങ്ങളുടെ സ്റ്റാഫിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഫോൺ അങ്ങനെ തന്നെ കട്ട് ചെയ്ത് പോക്കറ്റിൽ വെച്ചിട്ട്, കട്ട് ചെയ്യുന്നവർ കാണിച്ചു പോക്കറ്റിൽ വെച്ചു. പോക്കറ്റിൽ വെച്ചവർ പറഞ്ഞു മൂവായിരത്തി എണ്ണൂറ് രൂപ മുതലാളി തരാൻ പറഞ്ഞു. അപ്പോൾ എണ്ണി ഇവള് ഈ പെണ്ണ് ലേഡി സ്റ്റാഫ് അവിടെ ഇരിക്കുന്ന പെണ്ണ് ഈ നോട്ട് എണ്ണി. എണ്ണിയതിന് ശേഷം ഞാൻ മുതലാളിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞു. എണ്ണയിൽ കണ്ടപ്പോൾ ഇവൻ കരുതി എണ്ണ ഉടനെ കൈ കൊടുക്കുന്ന കരുതി. ആ അതൊന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിയോട് ഇപ്പോൾ സംസാരിച്ചിട്ട് ഇപ്പോൾ ഫോൺ വെച്ചതാണ്, അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ വിളിക്കാനും നിൽക്കണ്ട എന്നാണ് ആ പെണ്ണിനോട് പറഞ്ഞത്. എന്തായാലും ഇവർക്ക് ഒരു സംശയം തോന്നി ആ പെണ്ണിനെ, ആ ലേഡി സ്റ്റാഫിനെ. വേഗം മുതലാളിൻ്റെ ഫോൺ ചെയ്യാനായിട്ട് മുതലാളിൻ്റെ പിന്നെ മൊബൈൽ നമ്പർ ഞെക്കിയതും ലാൻഡ് ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ലാൻഡ് ഫോൺ എടുത്ത് കൈ ഫോൺ കയ്യിലെടുത്ത് അങ്ങോട്ട് ഡയൽ ചെയ്യാൻ നിൽക്കുന്നതോടുകൂടി ഇവൻ ഇറങ്ങി പാഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനറിയാം, ഇവൻ ഓടി അവിടുന്ന് രക്ഷപ്പെട്ടു. കാരണം ഇവൻ തട്ടിപ്പിന് വന്നതാണ്. അപ്പോൾ ആ പെണ്ണ് ലേഡീസിൻ്റെ സമർത്ഥമായ ഇടപെടൽ കൊണ്ട് അന്ന് ആ മൂവായിരത്തി എണ്ണൂറ് രൂപ പോകാതെ കഴിച്ചിലായി. കാരണം ഇവൻ വന്ന ഇവൻ നല്ല വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ്, നല്ല തടിയും നീട്ടമൊക്കെ ഉള്ള ആളാണ്.
അത്യാവശ്യം ജോലി ചെയ്ത് ജീവിക്കുക. ഈ കൂലിപ്പണിക്കായാലും പോയാൽ ജീവിക്കാനുള്ള പിന്നെ ഇത് ആരോഗ്യമൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവൻ മാസ്ക് കെട്ടി വന്നിരിക്കുക. കോവിഡിൻ്റെ കാലം അല്ലാന്നുണ്ടെങ്കിലും സാധാരണ നമ്മൾ കോവിഡിൻ്റെ സമയത്താണല്ലോ അധികം മാസ്ക് കെട്ടുന്നത്. ഈ കോവിഡ് ഇല്ലാത്ത സമയത്ത് മാസ്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അപ്പോഴാണ് ഇവക്കൊരു സംശയം തോന്നിയത്. അതിൽ അങ്ങനെ ഇവൾ കാശ് കയ്യിലെടുത്തിട്ട് എണ്ണി എണ്ണിട്ട് ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞതോടുകൂടി ഇവൻ ഇറങ്ങി ഓടി. കാരണം ഫോണും കൈ പിടിച്ചിട്ട് ഫോൺ വിളിക്കുന്നവർക്ക് പിന്നെ ഫോൺ കയ്യിൽ ഈ വിളിക്കുന്ന പോലെ അഭിനയിക്കുകയാണ് ഇവൻ ഫോൺ കൈ വെച്ചിട്ട്. എന്നിട്ട് അങ്ങനെയാണ് ഇറങ്ങി ഓടുന്നത്, ഒന്നും അറിയാത്ത പോലെ. കാരണം നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ മോശമാണല്ലോ, ഓ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ ആരും ഒന്നും സംഭവിക്കാത്ത പോലെ ആരുടെ എല്ലാവരുടെ മുന്നിൽ നിന്ന് ഓടി. എന്നാലും അതൊക്കെ അടുത്തുള്ള നാട്ടുകാരും അറിയും, തൊട്ടടുത്തുള്ള കടക്കാരും അറിയും. ഈ ആളുടെ രൂപങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. ഇപ്പം മാസ്ക് വെച്ചിട്ട്, കറുത്ത മാസ്ക്ക്.വച്ചിട്ടാണ്.വന്നത്. അപ്പോൾ ആ രൂപം പറയുമ്പോൾ എത്തേനും എല്ലാവർക്കും ഈ സംഭവം പിടി കിട്ടും, കാരണം ആളാ ഇന്ന ആളാന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ തട്ടിപ്പ് വീരന്മാരെ ഇറങ്ങിയിട്ടുണ്ട്. ഈ തട്ടിപ്പ് വീരന്മാരുടെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ ദിവസമായി ഞാൻ ഇരിക്കുന്നത്. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു ലൈ ഇതിപ്പോൾ ഇന്ന് ഈ യൂട്യൂബിൽ കണ്ടത്. ഇത് യൂട്യൂബിൽ ഇടയിലിടെ വന്നും പോയിരിക്കും. യൂട്യൂബിൽ അങ്ങനെയാണ്, ഫേസ്ബുക്ക് അല്ല വാട്സപ്പ് പോലെ അല്ലല്ലോ യൂട്യൂബ് അങ്ങനെയല്ലോ. യൂട്യൂബ് കുറേ മുന്നേ ഒരു നാല് മാസം ഒരു കൊല്ലം മുൻ മുമ്പത്തെ വീഡിയോയും ഇപ്പോൾ വരും. അങ്ങനെയാണ് യൂട്യൂബ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാനിത് കാണുന്നത്. ഇപ്പോൾ എന്നാൽ അന്ന് ഞാൻ ഇത് ന്യൂസ് കണ്ടിരുന്നെങ്കിൽ അത്ര കാര്യമാക്കിയില്ല, കാര്യമാക്കാഴികയല്ല അന്ന് ഓ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് കരുതി. ഇന്നിപ്പോൾ വേറെ ന്യൂസൊന്നും കിട്ടിയിട്ടില്ല, കിട്ടാനൊന്നുമില്ല, കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ ഇന്ന് എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ പല ആൾക്കാരും മുതലാളി പറഞ്ഞതാണ്, അല്ല നിങ്ങളുടെ ചേട്ടൻ പറഞ്ഞതല്ല, ചേച്ചി പറഞ്ഞതാണ്, അവിടുന്ന് വന്നതാണ്, ഇവിടുന്ന് വന്നതാണ്, ഞാൻ ഇന്ന ആൾക്കാരുടെ വീട്ടിൽ നിന്ന് ഇന്ന ആളുടെ പരിചയത്തിൽ നിന്ന് വരുന്നതാണ്, നിങ്ങളോട് പൈസ വാങ്ങാൻ ഒരു അഞ്ഞൂറ് രൂപ തരാൻ പറഞ്ഞു, അല്ല ആയിരം രൂപ തരാൻ പറഞ്ഞു. ഇങ്ങനെ പല തട്ടിപ്പുമായിട്ട് പല ഉടായ്പ കേസുകെട്ടുമായിട്ട് ആൾക്കാർ വരും. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇവൻ്റെ അഭിനയം സൂപ്പർ അഭിനയം, ആർക്കും സംശയം തോന്നില്ല. ലാസ്റ്റ് ഈ ഫണ്ട് അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഇവൻ ഓടി. എന്നിട്ട് മുതലാളിനെ വിളിച്ച് വരുത്തി, മുതലാളിനെ വിളിച്ച് വരുത്തി ഇപ്പോൾ മുതലാളി പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരാളോട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. സംഗതി അപ്പോഴാണ് പൊളിഞ്ഞത്. അപ്പോൾ അത് സമർത്ഥമായ ഇടപെടൽ, ആ അപ്പോഴത്തെ ആ രീതി, ആ തന്ത്രപൂർവ്വമുള്ള ഇടപെടൽ കൊണ്ട് മൂവായിരത്തി എണ്ണൂറ് രൂപ പോയില്ല. അപ്പം മുതലാളി വന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു, അതിന് കൊടുത്താ കൊടുക്കാത്ത ഭാഗ്യം, കൊടുക്കാതെ ഞാൻ നന്നായി. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പ് വീരന്മാരൊക്കെ ഉണ്ട് ഒരുപാട്, ഒരുപാട് വീരന്മാരുണ്ട് ഇങ്ങനെ തട്ടിപ്പ് വീരന്മാർ. അപ്പോൾ അത് ഇന്ന് ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതാണ് നിങ്ങളുടെ മുന്നിൽ ഇത് പറയണമെന്ന് വെച്ചത്. അപ്പോൾ ഇനിയെങ്കിലും അവനവൻ്റെ കാശും ഒക്കെ പോകാതെ നോക്കുക. അവനവൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ഒരു ഗസ്റ്റാണ് അല്ല കസ്റ്റമറാണെന്ന് കരുതിയിട്ട് നമ്മൾ ഒരുപാട് ബഹുമാനം കാണിക്കാൻ പാടില്ല. അവൻ പൈസ തരുന്നതുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ കച്ചവടം നടക്കുന്നത്, അതൊക്കെ സംഭവം ഓക്കെ ശരി. പക്ഷേ നമ്മൾ ഇന്ന ആൾ പറഞ്ഞു, ഒരു പരിചയമില്ലാത്തവർ വന്നിട്ടൊക്കെ ഇതുപോലെ വന്നിട്ട് പൈസ ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഒരു പാഠമായിക്കോട്ടെ, ഒരു മുൻകരുതൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ശരി, എന്നാൽ ഒക്കെ നിർത്തുന്നു, ദീർഘിപ്പിക്കുന്നില്ല.
ശരി, ഓക്കെ.